ആളുകളെ പരസ്പരം ഭിന്നിപ്പിക്കുകയും പരസ്പരം അകറ്റുകയും അവരെ മനസ്സുകൾക്കിടയിൽ മതിൽക്കെട്ടുകൾ പണിയുകയും ചെയ്യുന്ന ഏറ്റവും അപകടകരമായ ഏറ്റവും
ആദരണീയരായ അധ്യക്ഷൻ, ജില്ലാ SKSSFന്റെ പ്രസിഡന്റ്, ജില്ലാ SKSSFന്റെ പ്രസിഡന്റ് സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ, ജില്ലാ ജനറൽ സെക്രട്ടറി ചെട്ടിപ്പടി, സുന്നി യുവജന സംഘത്തിന്റെ ജില്ലാ അംഗം ബഹുമാനപ്പെട്ട ഹക്കീം ഫൈസി, മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന ഷാക്കിർ ഫൈസി കാളാട്, SKSSFന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ, വിവിധ ശാഖയിൽ നിന്ന് ഈ വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് പരിശുദ്ധ റമദാൻ മാസത്തിലെ പവിത്രമായ വെള്ളിയാഴ്ച രാവിൽ ഇങ്ങനെ ഒരു ധർമ്മ സമരത്തിനെത്തിയ പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകന്മാരെ, വളരെ പ്രധാനപ്പെട്ട നമ്മുടെ രാജ്യത്തെ എല്ലാ മനുഷ്യരെയും ബാധിക്കുന്ന മൂന്ന് പ്രധാന വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് SKSSF സംസ്ഥാന വ്യാപകമായി നടത്തുന്ന വ്യത്യസ്തങ്ങളായ പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള നൈറ്റ് മാർച്ചാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ മാസം 26-ാം തീയതി കോഴിക്കോട് പതിനായിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥി യുവജനങ്ങൾ അണിനിരന്നുകൊണ്ട് ഇതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഒരു ശക്തമായ ബഹുജന മാർച്ച് SKSSF സംഘടിപ്പിച്ചു. ഇതിന്റെ രണ്ടാം ഘട്ടമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ സുപ്രധാനമായി നമ്മുടെ രാജ്യത്തെ എല്ലാ പൗരന്മാരെയും ബാധിക്കുന്ന, ഇത് കേവലം ഒരു മുസ്ലിമീങ്ങൾ മാത്രം ബന്ധപ്പെട്ട ഒരു പ്രശ്നമല്ല. രാജ്യത്തിന്റെ മതേതരത്വവും മതസൗഹാർദ്ദവും ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരെയും ബാധിക്കുന്ന ഒരു പ്രധാന വിഷയത്തെ ഉന്നയിച്ചുകൊണ്ടുള്ള മൂന്ന് കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സംഗമത്തിനാണ് നാം സാക്ഷികളായിട്ടുള്ളത്. ഒന്നിവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വഖഫ് നിയമ ഭേദഗതി ഉപേക്ഷിക്കുക എന്നതാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന എല്ലാ സംവിധാനങ്ങളും ഏത് രൂപത്തിൽ മുന്നോട്ട് പോകണമെന്ന് വളരെ കൃത്യമായി വിശദീകരിക്കുന്ന, അതിന്റെ നിയമങ്ങൾ കൃത്യമായി ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്ന നമ്മുടെ അഭിമാനമായൊരു ഭരണഘടന നമുക്കുണ്ട്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിന്റെ അഭിമാന സ്തംഭങ്ങളായി നിലകൊള്ളുന്ന പല നമ്മൾ എടുത്തു പറയുന്ന ചിഹ്നങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. പ്രധാനമായും ചെങ്കോട്ട നമ്മൾ അഭിമാനത്തോടു കൂടെ പറയുന്ന ഒന്നാണ്.
അങ്ങനെ ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ അടയാളങ്ങളായി നമ്മൾ വിളിച്ചു പറയുന്ന പ്രധാനപ്പെട്ടതിനപ്പുറം നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ അഭിമാനകരമായ സ്തംഭമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ മഹത്തായ ഭരണഘടനയാണ്. രാജ്യത്ത് എന്ത് പ്രതിസന്ധികൾ വരുമ്പോഴും ഏത് വിഭാഗത്തിനെ ഉന്മൂലനം ചെയ്യാനുള്ള നിയമങ്ങൾ കൊണ്ടുവരുമ്പോഴും നമ്മുടെയൊക്കെ സമാധാനം നമ്മുടെ രാജ്യത്ത് ഒരു മഹത്തായ ഭരണഘടന നിലനിൽക്കുന്നു എന്ന അഭിമാനവും സന്തോഷവും പ്രതീക്ഷയുമാണ് ഇവിടുത്തെ എല്ലാ ജനവിഭാഗങ്ങൾക്കുമുള്ളത്. വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായി ഈ രാജ്യത്ത് എന്ത് നിയമം നടപ്പിലാക്കണമെന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഈ രാജ്യത്തെ എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ മത ആചാര അനുഷ്ഠാന കർമ്മങ്ങൾ നിർവഹിക്കുവാനുള്ള കൃത്യമായൊരു ഫ്രീഡം നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന വളരെ കൃത്യമായി നമുക്ക് നൽകുന്നുണ്ട് എന്നത് ഇവിടുത്തെ ഏതൊരു കൊച്ചു കുഞ്ഞിന് പോലും പരിചയമുള്ള സംഗതിയാണ്. നമുക്കറിയാം, വഖഫ് എന്ന് പറഞ്ഞാൽ കേവലം ഒരാൾ കുറച്ച് കാശ് കൊടുത്തുകൊണ്ടൊരു ഭൂമി വാങ്ങി ഏതെങ്കിലും കച്ചവട ആവശ്യത്തിന് വേണ്ടി നൽകുന്ന ഒരു സ്വത്തിനല്ല നമ്മുടെ വഖഫ് എന്ന് പറയുന്നത്. പടച്ച തമ്പുരാനിൽ, ദൈവത്തിൽ, ശ്രദ്ധാവിൽ, അള്ളാഹുവിൽ നാളെ പാരത്രികമായ ലോകത്ത് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് പള്ളികൾക്കും മദ്രസകൾക്കും മറ്റു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും സൽക്രമങ്ങൾക്കും വേണ്ടി ഒരുപറ്റം ആളുകൾ നൽകുന്ന ദാനധർമ്മമാണ്, ജാരിയായിട്ടുള്ള സംഭാവനകളെയാണ് വഖഫ് എന്ന് പറയുന്നത്. ആ വഖഫിലൂടെ നൽകിയിട്ടുള്ള ഭൂമികൾ, അതുപോലെ തന്നെ അനുബന്ധമായിട്ടുള്ള സംഗതികൾ, അതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യുവാനുള്ള ശ്രമങ്ങൾ പുതിയ ഭേദഗതിയുമായിട്ടാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവര് വഖഫ് ചെയ്യുന്ന ഭൂമികളും അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളും ഇവിടെ നടപ്പിലാക്കേണ്ടതും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ അതുമായി പരിചയമുള്ള മുസ്ലിമീങ്ങളാണ് ആ കാര്യവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകേണ്ടത്. ദേവസ്വം ബോർഡിലേക്ക് നൽകിയിട്ടുള്ള ഭൂമികളും സ്വത്തുക്കളും ബന്ധപ്പെട്ടതും അത് കൈകാര്യം ചെയ്യേണ്ടതും അതിന്റെ ഭരണഘടനാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിർവഹിക്കേണ്ടതും ഇവിടെ ഹൈന്ദവ സഹോദരന്മാരായ ആളുകളാണ്. അതിലിവിടെ മുസ്ലിമീങ്ങൾ വന്നിട്ട് ഇവിടുത്തെ ദേവസ്വം ബോർഡിലേക്ക് നൽകുന്ന ഭൂമികൾ അത് കൈകാര്യം ചെയ്യുന്നതിൽ, അതിലേക്ക് വഖഫ് ചെയ്തിട്ടുള്ള സംവിധാനങ്ങളിൽ ഇവിടുത്തെ മുസ്ലിം സമുദായത്തിനെ ഉൾപ്പെടുത്തണമെന്ന് പറയുന്നത് എത്രമേൽ വിരോധാഭാസമാണ്, അതേ തത്തുല്യമായിട്ടുള്ള വിരോധാഭാസമാണ് ഇവിടെ ഇന്ന് നമ്മുടെ രാജ്യത്ത് വഖഫ് വിഷയത്തിൽ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് അവരെ ആ വിഷയത്തിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു നിയമ ഭേദഗതി നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു നിയമം കൊണ്ടുവരുമ്പോൾ ആ നിയമത്തിൽ നീതി ഉണ്ടാകണമെന്നാണ് നമ്മൾ വളരെ കൃത്യമായി ആവശ്യപ്പെടുന്നത്. നമുക്ക് വഖഫ് ഭേദഗതി ബില്ലിൽ കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗൗരവമായിട്ടുള്ള വിഷയം, ഇതിൽ കൃത്യമായ നീതി ഇവിടുത്തെ ഭരണകൂടം പുലർത്തുന്നില്ല എന്നതാണ്. മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്തിൽ മാത്രം കൈകാര്യം ചെയ്യാൻ മറ്റു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ ചേർക്കുന്നു എന്നത് മറ്റു മതവിഭാഗങ്ങളെ പെടുത്തുന്നത് കൊണ്ട് നമുക്ക് പ്രയാസമില്ല. പക്ഷേ അത് മുസ്ലിമീങ്ങൾക്ക് മാത്രമാകരുത്. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും അങ്ങനെയുണ്ടെങ്കിൽ നമ്മളതിനോട് സഹകരിക്കേണ്ടി വരും. അള്ളാഹുവിന്റെ മാർഗത്തിൽ മുസ്ലിങ്ങൾ വഖഫ് ചെയ്തിട്ടുള്ള വിശുദ്ധമായിട്ടുള്ള അവരുടെ സംഭാവനകളെ മറ്റുള്ളവർ കൈകാര്യം ചെയ്ത് അത് ഗവൺമെന്റിന്റെ അധീനതയിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അത് ധിക്കാരപരമായ പ്രവർത്തനവും ഈ രാജ്യത്തിന്റെ മഹത്തായിട്ടുള്ള ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന പ്രവർത്തനമാണെന്നാണ് നമ്മൾ കൃത്യമായി പറയുന്നത്. അതിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടാണ് ഈ രാത്രിയിൽ ഞാൻ സൂചിപ്പിച്ചുവല്ലോ, പരിശുദ്ധ റമദാനിൽ മുസ്ലിമീങ്ങൾ ഏറ്റവും പ്രാധാന്യത്തോടെ കൂടെ കാണുന്ന രാത്രിയാണ്. അതിലെ ഓരോ വെള്ളിയാഴ്ച രാവുകളും റമദാൻ അല്ലാത്ത മാസത്തിലും പ്രധാനപ്പെട്ടതാണ്. റമദാൻ മാസത്തിലെ പവിത്രമായ വെള്ളിയാഴ്ച രാവിൽ ഇത്തരം ചെറുപ്പക്കാരൊരുമിച്ചുകൂടി ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാൻ സാധിക്കും, രാജ്യത്ത് എന്ത് നിയമം കൊണ്ടുവരുമ്പോഴും ആ രാജ്യത്തെ നിയമം ഇവിടുത്തെ നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ, അനീതിയോടുകൂടിയുള്ള നിയമം കൊണ്ടുവരുമ്പോൾ അതിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതിഷേധിക്കുവാനുള്ള രാജ്യത്ത് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി കൃത്യമായി സമുദായം ഇടപെടുമെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ നിൽക്കുന്ന ഈ ഭൂമി എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സന്ധിയില്ലാ സമരം ചെയ്ത ധീരദേശാഭിമാനികളുടെ ചരിത്രം ഉറങ്ങുന്ന പരിശുദ്ധമായ മണ്ണാണ് തിരൂര്. ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരങ്ങൾ നമുക്ക് പൂർത്തിയാക്കണമെങ്കിൽ തിരൂരിന്റെ വാഗൺ ട്രാജഡി മഹാരഥന്മാരായ ശുഹദാക്കന്മാരുൾപ്പെടെയുള്ള മലബാറിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവനും ജീവിതവും സമർപ്പിച്ച മഹാരഥന്മാരായ ആളുകളുടെ ചരിത്രത്തെ മാറ്റിവെച്ചുകൊണ്ട് ഒരിക്കലും തന്നെ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരം പൂർത്തിയാകുന്നില്ല എങ്കിൽ അവരുടെ പരമ്പരയിലൂടെ കടന്നു വന്നിട്ടുള്ള ഇവിടുത്തെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും, മുസ്ലിമീങ്ങളെന്നല്ല, ഇവിടുത്തെ ഹൈന്ദവ സഹോദരന്മാർ, രാജ്യത്തിന്റെ ജനാധിപത്യം മതേതരത്വം അംഗീകരിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, അത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ കടുത്ത അനീതിക്കെതിരെ ശക്തമായ പോരാട്ട ഭൂമികയിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് മുസ്ലിമീങ്ങളുടെ വഖഫ് സ്വത്തിലേക്കാണ് കൈകടത്താൻ വേണ്ടിയാണ് ശ്രമിക്കുന്നതെങ്കിൽ നാളെ അത് ദേവസ്വം ബോർഡ് പോലെയുള്ള മറ്റു മതവിഭാഗത്തിന്റെ അവരുടെ ഭൂമികളും അവരുടെ വഖഫ് സ്വത്തുക്കളും ഒക്കെ പിടിച്ചടക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കി എല്ലാ ജനവിഭാഗം ആളുകളും ഈ കാടത്ത നിയമത്തിനെതിരെ, ഈ അനീതിക്കെതിരെ, ഈ വഞ്ചനെതിരെ, ന്യൂനപക്ഷങ്ങളോട് കാണിക്കുന്ന ഈ ധിക്കാരത്തിനെതിരെ ശക്തമായി നിലയുറപ്പിച്ച് മുന്നോട്ട് പോകാൻ എല്ലാ ജനവിഭാഗങ്ങളുടെയും ഒരുമയോടുകൂടിയുള്ള പ്രവർത്തനമാണ് നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയും നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യവും നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യവും നിലനിർത്തുക എന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് SKSSF ഈ വിഷയ സംബന്ധിയായി രണ്ടാം ഘട്ട സമരമാണ് നടക്കുന്നത്.
ഇതൊക്കെ ചില സൂചനകൾ മാത്രമാണ്. ഇനിയും നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ഇത്തരം ധിക്കാരപരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാ ജനവിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ശക്തമായ പ്രതിഷേധങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കാൻ കൂടെ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. ഞങ്ങൾ ഇങ്ങോട്ട് റാലിയുമായി കടന്നു വന്നപ്പോൾ അഭിവന്ദ്യരായ നിയമപാലകന്മാർ ഇവിടെ നിൽക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ നിന്നത് ഈ രാജ്യത്തിന്റെ മഹത്തായ നിയമങ്ങളെ ഞങ്ങൾ കയ്യിലെടുക്കാത്തത് കൊണ്ടാണ്, നിയമങ്ങളെ ഞങ്ങൾ പാലിക്കുന്നത് കൊണ്ടാണ്. ആ ബാരിക്കേഡുകളെ തട്ടിമാറ്റി ഞങ്ങൾക്ക് വേണ്ട അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യാൻ പക്വമായിട്ടുള്ള ഒരു സമുദായമാണ് എന്ന് എല്ലാവരും കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. എപ്പോഴും ഞങ്ങൾ നിയമത്തെ അംഗീകരിക്കുന്നവരാണ്. പോലീസുകാർ, നിയമപാലകന്മാർ ഇവിടെ നിൽക്കണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നുകൊണ്ട് സമരം ചെയ്യുന്നു. അതിവിടുത്തെ നിയമപാലകന്മാരോട്, ഈ രാജ്യത്തിന്റെ മഹത്തായ നിയമങ്ങളോട് ഞങ്ങൾ കാണിക്കുന്ന കൂറും മമതയുമാണ്. അത് ഞങ്ങളുടെയൊക്കെ ഒരു കൊച്ചിലായി കാണാതെ ഈ രാജ്യത്ത് ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ നിലനിർത്തണമെന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. വേറെ ഒരു പുതിയ നിയമം ഈ ഉമ്മത്തിനോ ന്യൂനപക്ഷത്തിനോ ഇവിടുത്തെ ഏതെങ്കിലും പൗരന്മാർക്ക് വേണമെന്ന് നമ്മൾ പറയുന്നില്ല. നിലവിലുള്ളത് കൃത്യമായി നീതിയോടുകൂടെ രാജ്യത്തെ ഓരോ പൗരനും അവകാശപ്പെടുന്ന രൂപത്തിൽ നൽകാൻ ബന്ധപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കണമെന്നാണ് ഈ സമരത്തിന്റെ പ്രധാനമായിട്ടുള്ള സൂചന എന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ബഹുസ്വരയെ തകർക്കുന്ന ഏക സിവിൽ കോഡ് വേണ്ട എന്ന വളരെ കൃത്യമായിട്ടുള്ള ഒരു സന്ദേശമാണ് ഈ മാർച്ചിലൂടെ ഞങ്ങൾ നൽകുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഹിന്ദുവും മുസ്ലിമാനും മതമുള്ളവനും മതമില്ലാത്തവനും വിവിധ ഭാഷകൾ, വിവിധ ജാതികൾ, വിവിധ സംസ്കാരങ്ങൾ, വിവിധ രൂപങ്ങളിലൂടെയാണ് നമ്മുടെ രാജ്യത്തെ കോടാനുകോടി മനുഷ്യന്മാർ മുന്നോട്ട് പോകുന്നത്. വ്യത്യസ്തമായ മതങ്ങൾ വിശ്വസിക്കുന്നവരുണ്ട്, ആചാരങ്ങളുള്ളവരുണ്ട്, അനുഷ്ഠാനങ്ങളുള്ളവരുണ്ട്. അവരൊക്കെ ഒരു ഏക സിവിൽ കോഡ് ഏകാധിപത്യത്തിലേക്ക് ഈ രാജ്യത്തിനെ കൊണ്ടുപോകാനുള്ള ശ്രമം നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഒരു സംസ്ഥാനത്ത് ഏക സിവിൽ കോഡ് പാസാക്കി മറ്റുള്ള ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അത് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ കൊണ്ടുവരുമ്പോൾ അത് നമ്മുടെ ഇന്ത്യയുടെ മഹത്തായ ഒരു പാരമ്പര്യത്തിന് കളങ്കപ്പെടുത്തുന്ന ക്രൂരമായിട്ടുള്ള നടപടിയാണെന്ന് മനസ്സിലാക്കി അതിനെതിരെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്തിനെ സ്നേഹിക്കുന്ന എല്ലാ പൗരന്മാരും അതിനെതിരെ ശക്തമായി നിലയുറപ്പിച്ച് മുന്നോട്ട് പോവുകയും നമ്മുടെ രാജ്യം ഇതുവരെ മുന്നോട്ട് വന്നിട്ടുള്ള രീതിയിൽ തന്നെ ഏകാധിപത്യത്തിൽ നിന്ന് അതിൽ നിന്ന് അതിലേക്ക് പോകാതെ ജനാധിപത്യത്തിൽ അടിയുറച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ ബന്ധപ്പെട്ട ആളുകൾ മുന്നോട്ട് വരണം. മൂന്നാമതായി ആരാധനാലയ സംരക്ഷണ നിയമം അട്ടിമറിക്കരുത് എന്നാണ് നമ്മൾ കൃത്യമായി പറയുന്നത്. നമുക്കറിയാം, 947 ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് ഇവിടുത്തെ മസ്ജിദുകൾ, ഇവിടുത്തെ അമ്പലങ്ങൾ, ഇവിടുത്തെ വ്യത്യസ്തമായ ആരാധനാലയങ്ങൾ ആരാണോ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത് ആ പരിപാലിക്കുന്നവര് അത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് 996 ഇവിടുത്തെ മസ്ജിദ് സംരക്ഷണ നിയമമുണ്ട്. ആ നിയമം കൃത്യമായി പാലിക്കാൻ ബന്ധപ്പെട്ട ഭരണാധികാരികൾ മുന്നോട്ട് വരിക എന്നതാണ് ഇതിന്റെ കരണീയമായിട്ടുള്ള പരിഹാരം. അല്ലാതെ ഇവിടുത്തെ പരിശുദ്ധമായ മസ്ജിദുകൾ അത് ഇത്ര കാലം മുമ്പ് അവിടെ ക്ഷേത്രങ്ങളായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ പരിശുദ്ധമായ മസ്ജിദുകൾ, ഇവിടുത്തെ ക്ഷേത്രങ്ങൾ, ഇവിടുത്തെ ഏതെങ്കിലും ആരാധനാലയങ്ങൾ നശിപ്പിക്കുക എന്നതല്ല രാജ്യത്തിന്റെ പുരോഗതി എന്ന് പറയുന്നത്. അതിനെ സംരക്ഷിക്കപ്പെടാൻ ത്രാണി കാണിക്കുകയാണ് ഇവിടുത്തെ ഭരണാധികാരികൾ ചെയ്യേണ്ടത്. അങ്ങനെ ത്രാണി കാണിച്ചുകൊണ്ട് മുന്നോട്ട് വരണം. ഏതെങ്കിലും നാടിന്റെ അറബിയിലുള്ള പേര് മാറ്റലാണ് രാജ്യത്തെ ഏറ്റവും വലിയ മുന്നേറ്റമെന്ന് തെറ്റിദ്ധരിച്ചു പോയ മോഡിയാണ് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും പ്രദേശത്ത് ഒരു മുസ്ലിമിന്റെ പേരിൽ നഗരിയുണ്ടെങ്കിൽ, ഒരു മുസ്ലിമിന്റെ പേരിൽ ഏതെങ്കിലും ഒരു പ്രദേശമുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ബഹുമാന്യനായ വ്യക്തിയുടെ നാമധേയത്തിൽ ഏതെങ്കിലും സമുച്ചയങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ പേര് മാറ്റി പേരുകൾ മാറ്റിയിടുക എന്ന ഒരു നാണം കെട്ട പ്രവർത്തനം നമ്മുടെ ഭരണാധികാരികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്നുമല്ല രാജ്യത്തിന്റെ പുരോഗതിക്ക് ആവശ്യമായത്. വിദ്യാഭ്യാസപരമായ പുരോഗതികൾ ഉണ്ടാകണം. അതുപോലെ തന്നെ രാജ്യത്തെ പാവപ്പെട്ട മനുഷ്യർക്ക് ജോലികൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള പോരാട്ടങ്ങളും ആവശ്യമായിട്ടുള്ള നിയമങ്ങളും വേണം. എല്ലാ കൊണ്ടുവന്നിട്ടുള്ള നിയമങ്ങളും മുഴുവനും ഇല്ലായ്മ ചെയ്തുകൊണ്ട് രാജ്യത്തിന്റെ മഹത്തായിട്ടുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു തുള്ളി വേർപ്പ് പോലും മുറ്റുവീഴാത്ത ഏതെങ്കിലും ആളുകൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവനും ജീവിതം നൽകിയിട്ടുള്ള ഒരു സമുദായത്തിനെ, ഒരുപറ്റം ജനവിഭാഗങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനുള്ള ശ്രമങ്ങളെ കർശനമായി നമ്മൾ കണ്ടറിയുകയും അവർക്കെതിരെ ഈ രാജ്യത്തുള്ള എല്ലാ മതവിശ്വാസികളും എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം, നമ്മുടെ നാടുകൾ അപകടകരമായ അവസ്ഥയിലൂടെ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള വാർത്ത നമുക്കറിയാം, ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. അതിനെതിരെയൊക്കെയുള്ള കർശനമായ നിയമങ്ങൾ കൊണ്ടുവരാനാണ് ബന്ധപ്പെട്ട എല്ലാ ഭരണാധികാരികളും ശ്രമിക്കേണ്ടത്. അത് സംസ്ഥാന ഭരണാധികാരികളാവട്ടെ, കേന്ദ്ര ഭരണാധികാരികളാകട്ടെ, ആരാണെങ്കിലും ഇന്നും ഇന്നലെയുമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത, അമ്മയെ കൊല്ലുന്നു, ഉമ്മയെ കൊല്ലുന്നു, സഹപാഠിയെ കൊല്ലുന്നു, തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ കൊല്ലുന്നു. ഒരുപാട് ഗ്രാമങ്ങളിൽ ഒരു നാടിന്റെ പ്രതീക്ഷയായി വളർന്നു വരേണ്ട ഒരുപറ്റം ചെറുപ്പക്കാര് MDMA പോലെയുള്ള മാരകമായിട്ടുള്ള ലഹരിക്കടിമപ്പെട്ട് നമ്മുടെ നാടിനെ ഭീതിജനകമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുമ്പോൾ, സ്വസ്ഥമായ ജീവിതം നശിക്കുമ്പോൾ, കുടുംബ ജീവിതങ്ങളിൽ പ്രയാസങ്ങൾ സൃഷ്ടിക്കുമ്പോൾ, മാതാപിതാക്കളും മക്കളും, അമ്മയും മക്കളും, അതുപോലെ തന്നെ ചേച്ചിയും സഹോദരനും തമ്മിലുള്ള ബന്ധങ്ങൾ നഷ്ടപ്പെടുമ്പോൾ, അത്തരം മഹാമാരിക്കെതിരെയുള്ള ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് രാജ്യത്തെ പ്രതീക്ഷയായി വളർന്നു വരുന്ന ഒരു തലമുറയുടെ ബുദ്ധിയും കഴിവും അതിനെ പരിപോഷിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമ്മുടെ ഭരണാധികാരികളും ബന്ധപ്പെട്ടവർ മുന്നോട്ട് വരിക. അല്ലെങ്കിൽ അല്ലാതെ ഏതെങ്കിലും നാട്ടിലുള്ള പേരുകൾ മാറ്റുക, ഏതെങ്കിലും പള്ളികളൊക്കെ അമ്പലങ്ങളാണെന്ന് പറഞ്ഞ് JCB കൊണ്ടുവന്നുകൊണ്ട് പൊളിച്ചു മാറ്റുക, അതിനെതിരെ പ്രതിഷേധിക്കുന്ന ആളുകളെ ജയിലിൽ കൊണ്ടുപോയിട്ട് ജയിലിൽ അവരെ നിയമത്തിന് വിരുദ്ധമായി അവർക്ക് കേസെടുത്തുകൊണ്ട് അവരെ തുറങ്കലിലെടുക്കുക, ഇതൊക്കെയാണ് ഒരു രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനമെന്ന് തെറ്റിദ്ധരിച്ച ഒരുപക്ഷം ആളുകൾ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരക്കാരുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി തിരിച്ചറിഞ്ഞ് രാജ്യത്തിന്റെ മഹത്തായ ഭരണഘടനയ്ക്ക് വിധേയമായി ഈ രാജ്യത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നിർവഹിക്കുവാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുക. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്നു, നാം ഇന്ത്യക്കാർ. ഈ അഭിമാന ബോധമാണ് ഇന്ത്യയിലെ ഓരോ പൗരനും ഉണ്ടാകേണ്ടത്. നാം ഇന്ത്യക്കാരെന്ന അഭിമാനം ഇവിടുത്തെ മുസ്ലിമീങ്ങൾക്കുണ്ട്, ഇവിടുത്തെ ഹൈന്ദവ സഹോദരന്മാർക്കുണ്ടാകണം, ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഉണ്ടാകണം. നാം ഇന്ത്യക്കാർ. ബഹുമാനപ്പെട്ട നമ്മുടെ മഹത്തായ ഭരണഘടനയുടെ രചയിതാവായ നിർമ്മിച്ച മഹാനായ ഡോക്ടർ BR Ambedkar പോലെയുള്ള പ്രമുഖരായ ആളുകൾ ചിന്തിച്ചുകൊണ്ട് അതിന്റെ ആമുഖം തുടങ്ങുന്നത് നാം ഇന്ത്യക്കാരെന്ന വാക്കാണ്. ഒരു നിലക്കും അതിനപ്പുറം ഒരു വാക്കവിടെ ഉപയോഗിക്കാറില്ല. ഇന്ത്യ എന്ന് നമ്മുടെ അഭിമാനമായി മാറണം. ആ മഹത്തായ ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ ഇവിടുത്തെ മുസ്ലിമിന്റെ ആരാധനാലയം നിലനിൽക്കണം, ഇവിടുത്തെ ഹിന്ദുവിന്റെ ആരാധനാലയം നിലനിൽക്കണം, ഇവിടുത്തെ ഹിന്ദു മുസ്ലിമാനും ക്രൈസ്തവരും സ്നേഹത്തോടുകൂടെ ജീവിക്കണം. അങ്ങനെ ജീവിക്കുന്ന ഒരു മഹത്തായ ഇന്ത്യ മാത്രമേ നമ്മൾ അഭിമാനത്തോടു കൂടെ പറയുന്ന എല്ലാവരും ഒന്നിക്കുകയും ഐക്യപ്പെടുകയും ഒരുമയോടെ മുന്നോട്ട് പോവുകയും ചെയ്യണം. അതിനുവേണ്ടി ഇക്കാലം അത്രയും കഴിഞ്ഞ 100 വർഷക്കാലമായി കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ദൗത്യം നിർവഹിച്ച് മുന്നോട്ട് പോവുകയാണ്. അതിന്റെ വിദ്യാർത്ഥി സംഘടനയായ SKSSF കഴിഞ്ഞ 35 വർഷത്തിലേറെയായി ഇവിടെ പ്രവർത്തിക്കുന്നു. എല്ലാ ജനുവരി 26-നും നിങ്ങൾക്കറിയാം, ഇവിടുത്തെ നിയമപാലകന്മാർക്കറിയാം, ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾക്കറിയാം, മനുഷ്യജാലിക എന്ന പേരിൽ മഹത്തായ സൗഹൃദത്തിന്റെ സന്ദേശം ഉയർത്തിപ്പിടിക്കുന്ന ഒരു വലിയ പരിപാടി എല്ലാ വർഷവും ജനുവരി 26-ന് റിപ്പബ്ലിക് ഡേയിൽ ഈ മഹത്തായ പ്രസ്ഥാനം നടത്താറുണ്ട്. അതുപോലെ ആഗസ്റ്റ് 15-ന് ഫ്രീഡം സ്ക്വയർ എന്ന ശ്രദ്ധേയമായ പരിപാടി നടത്താറുണ്ട്. അങ്ങനെ രാജ്യത്തിന്റെ മഹത്തായ ഭരണഘടനയെ സംരക്ഷിക്കപ്പെടുകയും അതിനഭിമാനം കൊള്ളുകയും ചെയ്യുന്ന വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 100 വർഷക്കാലമായി സമസ്ത കേരള ജംഇയ്യത്തുൽ നിർവഹിച്ചു വരികയാണ്. 100 കാലത്തെ സമസ്തയുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അതിന്റെ ആദ്യഘട്ടങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാരഥന്മാരായ നേതാക്കന്മാർ അവരുടെ ത്യാഗസമ്പൂർണമായ പ്രവർത്തനങ്ങൾ ഭാഗതയെ നിർണയിച്ചിട്ടുണ്ട് എന്ന് ചരിത്രത്തിലൂടെ കാണാൻ കഴിയും. അതുകൊണ്ട് ഞങ്ങൾ ആ സമസ്തയുടെ പ്രവർത്തകന്മാരായ ഞങ്ങളും ആ മഹത്തായ ഞങ്ങളുടെ നേതാക്കന്മാരെ കാട്ടിത്തന്ന വിശുദ്ധമായ പരമ്പരയിലൂടെ പാരമ്പര്യത്തിലൂടെ മുന്നോട്ട് പോയി മതേതര ഇന്ത്യക്ക് വേണ്ടി നിലയുറപ്പിക്കുവാനും അതിനുവേണ്ടി പ്രവർത്തിക്കുവാനും സജ്ജമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു നൈറ്റ് മാർച്ചാണിത്. ഇതിന് സഹകരിച്ച എല്ലാവരോടും ഹൃദയം തൊട്ട് നന്ദി രേഖപ്പെടുത്തി ഇൻഷാ അല്ലാഹ് അടുത്ത സ്റ്റെപ്പുകളിൽ നടക്കുന്ന വ്യത്യസ്തങ്ങളായ പരിപാടിയിൽ പങ്കെടുക്കാൻ എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരും ബന്ധപ്പെട്ടവരും അതിന് ശ്രമിക്കണമെന്നും സംസ്ഥാന SKSSF committee ആഹ്വാനം ചെയ്ത ലഹരിക്കെതിരെയുള്ള പിന്നെ വിശാലമായിട്ടുള്ള ക്യാമ്പയിൻ വരികയാണ്. നാളെ അതിന്റെ 22-ാം തീയതി അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഓമശ്ശേരി വെച്ച് നടക്കുകയാണ്. അതോടുകൂടെ നമ്മുടെ ഓരോ ഗ്രാമങ്ങളിലും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ സജീവമായി നടത്തുവാൻ എല്ലാ പ്രവർത്തകന്മാരും സജീവമായി രംഗത്തിറങ്ങണമെന്ന് സാന്ദർഭികമായി ഉണർത്തി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്തിൽ ഈ മഹത്തായ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഷാക്കിർ ഫൈസി സാഹിബ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ, ആദരണീയനായ സയ്യിദ് ഫഖറുദ്ദീൻ ഹസനി തങ്ങൾ, മറ്റു സംസ്ഥാന ജില്ലാ SKSSFന്റെ നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഈ വൈകിയ വേളയിൽ നാം ഇവിടെ ഒരുമിച്ച് കൂടിയതിന്റെ ആവശ്യകത എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യത്തിലെ ഒന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് വഖഫ് നിയമ ഭേദഗതി ഉപേക്ഷിക്കുക എന്നതാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ആയിരക്കണക്കിന് ഏക്കർ ഭൂമി വഖഫ് ചെയ്ത മഹാരഥന്മാർ അള്ളാഹുവിന്റെ പൊരുത്തം ആഗ്രഹിച്ച് അതിന്റെ പ്രതിഫലം അവർക്ക് ഖബറിൽ ആസ്വദിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കൊടുത്ത സ്വത്തുക്കൾ മുഴുവനും അന്യാധീനപ്പെടുകയും അതല്ലെങ്കിൽ ഭരണകൂട ഒത്താശയോടുകൂടെ കോർപ്പറേറ്ററുകൾ പലവിധേനയുള്ള കമ്പനികൾക്ക് വേണ്ടി എഴുതി കൊടുക്കുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് വഖഫ് ഭൂമിയെ സംരക്ഷിക്കുക എന്നത് ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളുടെ മാത്രം ബാധ്യതയല്ല. രാജ്യത്തെ മുഴുവൻ പൗരന്മാരും വഖഫ് ഭൂമി ഗവൺമെന്റ് സംരക്ഷിക്കണമെന്ന താല്പര്യമുള്ളവരും ആഗ്രഹിക്കുന്നവരുമാണ്. പക്ഷേ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന വരേണ്യവർഗക്കാരിൽ പലരും രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കുന്നതിന്റെ ഭാഗമായി വളരെ ആസൂത്രിതമായി അതിലേറെ കുൽസിതമായ ശ്രമത്തിലൂടെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളിൽ പ്രഗത്ഭ വിഭാഗമായ മുസ്ലിമീങ്ങളുടെ വഖഫ് സ്വത്ത് കൊള്ളയടിക്കാനുള്ള പുതിയ നിയമവുമായിട്ടാണ് ഇന്ന് ഭേദഗതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് രാജ്യത്തെ മുഴുവൻ ജനങ്ങളോട് പറയുവാനുള്ളത്, ഇന്ന് മുസൽമാന്റെ പ്രപിതാക്കന്മാര് ദാനം ചെയ്ത, അവർ വഖഫ് ചെയ്ത ഭൂമിയാണ് ഗവൺമെന്റ് കൊള്ളയടിക്കുന്നതെങ്കിൽ നാളെ ഈ രാജ്യത്തെ ആയിരക്കണക്കിന് ഹിന്ദു സഹോദരന്മാർ ദേവസ്വം ബോർഡിന് വഖഫ് ചെയ്ത അല്ലെങ്കിൽ അവർ എഴുതി കൊടുത്ത ഭൂമിയും ഈ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി തീരെഴുതി കൊടുക്കാൻ ഈ ഗവൺമെന്റ് മടി കാണിക്കുകയില്ല. കാരണം ഇവരുടെ ലക്ഷ്യം മതങ്ങളല്ല. മതങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് അവർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയുക എന്നതാണ് അവരിതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ തിരിച്ചറിവ് രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും മതങ്ങൾക്കതീതമായി ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. അതേതെങ്കിലും ഒരു വിഭാഗത്തിനെതിരെ തിരിയുമ്പോ അത് അവർക്കെതിരല്ലേ എന്ന് മാറി നിൽക്കുമ്പോ, അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഒഴിഞ്ഞു നിൽക്കുമ്പോ അത് അപകടകരമായ രീതിയിലേക്ക് തിരിച്ചു വരുമെന്ന തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാവണമെന്നുകൂടെ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾ ഏതെങ്കിലും നാട്ടിൽ നിന്ന് വന്നവരല്ല, ഇവിടെ ജനിച്ചു വളർന്നവരാണ്. അവരുടെ പ്രപിതാക്കന്മാരുടെ ചരിത്രം പരിശോധിച്ചാൽ ഈ രാജ്യത്തെ ഏതൊരു മനുഷ്യനും ഇവിടുത്തെ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിമീങ്ങളുടെ പങ്ക് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി എത്രത്തോളം ഉണ്ടായിട്ടുണ്ട് എന്നറിയാൻ സാധിക്കും. അതിനധികമൊന്നും ചരിത്രം പഠിക്കേണ്ടതില്ല. രാജ്യം സ്വാതന്ത്ര്യമാകുന്നതിന് വേണ്ടി പടപൊരുതിയ നേതാക്കന്മാരുടെ ചരിത്രം ഒന്നെടുത്ത് പരിശോധിച്ചാൽ തന്നെ നമുക്ക് ആ കാര്യം ബോധ്യപ്പെടും. അതുകൊണ്ട് ഈ വൈകിയ വേളയിൽ എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ആരാന്റെ ഊരമ്മ കൂര വെച്ച് ജീവിക്കേണ്ട ഗതികേടൊന്നും ഇന്ത്യ രാജ്യത്തെ മുസ്ലിമീങ്ങൾക്കില്ല. അഭിമാനത്തോടുകൂടെ ഈ പിറന്ന നാട്ടിൽ ജീവിക്കാൻ എല്ലാവിധ സൗകര്യവും ഭരണഘടന ഞങ്ങൾക്ക് നൽകുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ആ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കുവാനും അതുപോലെ നടപ്പിൽ വരുത്തുവാനും ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തി, അല്ലെങ്കിൽ ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളെയും ഒപ്പം നിർത്തി രാജ്യത്തെ പ്രബല വിഭാഗമായ മുസ്ലിമീങ്ങളുടെ ഈ ഒരു അവകാശത്തിന് വേണ്ടി പോരാടാൻ ഈ രാജ്യത്തെ മതേതര വിശ്വാസികൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, രാജ്യത്തെ ഭരണഘടന രാജ്യത്ത് നിലനിൽക്കുന്ന കാലത്തോളം ഈ സമുദായത്തെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. നിങ്ങൾ ആലോചിക്കണം പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ നേതാക്കന്മാർ ഒരു ചെറിയ പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിച്ചു. അതിന്റെ രണ്ടാം ഘട്ടമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചത്. 4 പോലീസുകാർ മുന്നിൽ നിന്ന് നിർത്തണമെന്ന് പറഞ്ഞപ്പോ, അല്ലെങ്കിൽ ഇതിന്റെ അപ്പുറത്തേക്ക് പോകരുതെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ഇവിടെ നിന്നത് ആ പോലീസുകാരെ, നിയമപാലകരെ ഞങ്ങൾ അംഗീകരിക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ അവരെ തട്ടി വീഴ്ത്തി അവരെ മാറ്റി നിർത്തി മുന്നിലേക്ക് കടക്കാൻ ഞങ്ങൾക്കറിയാത്തത് കൊണ്ടല്ല. രാജ്യത്തിന്റെ ഭരണഘടന, രാജ്യത്ത് നിലനിൽക്കുന്ന നിയമത്തെ സംരക്ഷിക്കുകയും അതിന് പിന്തുണ നൽകുകയും ചെയ്യുക എന്നത് ഞങ്ങളുടെ കൂടെ ബാധ്യതയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് ഇന്നല്ലെങ്കിൽ നാളെ മാറി വരും. രാജ്യത്ത് ഒരുപാട് ആളുകൾ രാജ്യം ഭരിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അന്നൊന്നുമില്ലാത്ത രീതിയിലുള്ള പുതിയ കാടത്ത നിയമങ്ങളുമായി നിങ്ങൾ വന്നാൽ ഈ രാജ്യത്തെ മതേതര കക്ഷികൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇത്തരം ഫാസിസ്റ്റുകൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ എല്ലാവരും കൂടെ കൂടെ ചേർന്നുകൊണ്ട് പൊരുതുവാനുണ്ടാകുമെന്ന തിരിച്ചറിവ് ഉത്തരവാദപ്പെട്ട ഗവൺമെന്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും മനസ്സിലാക്കണമെന്നുകൂടെ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. രാജ്യത്ത് ഒരുപാട് പള്ളികളുണ്ട്, നമുക്കറിയാമല്ലോ. ബാബരി മസ്ജിദിന്റെ തങ്കത്തായ്ക്കുടങ്ങൾ തകർക്കപ്പെട്ടതിന് ശേഷം രാജ്യത്ത് സമാധാനത്തോടുകൂടെ രാജ്യം എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ മുസ്ലിമുകൾ സുജൂദ് ചെയ്തിരുന്ന പള്ളികൾ ഇന്ന് പിടിച്ചടക്കപ്പെട്ടിരിക്കുകയാണ്. രാജ്യത്തെ സാംസ്കാരിക വകുപ്പിന്റെ ആർക്കിയോളജി വകുപ്പിന്റെ കീഴിലുള്ള ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്ന പള്ളികളുണ്ട്. പള്ളികൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. പരിശുദ്ധ റമദാനിന്റെ രാത്രികളിൽ പോലും മുസ്ലിമിന്റെ പ്രാർത്ഥന നടത്താൻ തുറന്നു കൊടുക്കാത്ത പള്ളികൾ ഇന്ത്യ രാജ്യത്തുണ്ട് പ്രിയപ്പെട്ടവരെ. ഇതൊന്നും അറിയാഞ്ഞിട്ടല്ല ഞങ്ങൾ ഈ രാജ്യത്ത് ജീവിക്കുന്നത്. രാജ്യത്ത് ഞങ്ങൾക്ക് ജുഡീഷ്യറിയിൽ വിശ്വാസമുണ്ട്. ആ ജുഡീഷ്യറി എന്നെങ്കിലും ഒരു കാലത്ത് ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളുടേതാണ് പള്ളി എന്ന് പറയുന്ന ഒരു ദിവസം വരുമെന്ന പ്രതീക്ഷയോടെ തന്നെയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു വിശ്വാസത്തിൽ, ആ ഒരു ചിന്തയിൽ ഞങ്ങൾ നിൽക്കുമ്പോ ഞങ്ങളെ കൂടെ നിൽക്കാൻ ഈ രാജ്യത്തെ മതേതര കക്ഷികൾ ഉണ്ടാവണമേ എന്നുകൂടെ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഈ രാജ്യത്തിന്റെ പാരമ്പര്യം അങ്ങനെയാണ്. ഈ രാജ്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതിയപ്പോ ഏതെങ്കിലും മതവിഭാഗത്തിന്റെ ആളുകൾ മാത്രമായിരുന്നില്ല, ഇവിടുത്തെ ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും എല്ലാവരും തോളോട് തോളിരമ്പിക്കൊണ്ടാണ് ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയത്. നിങ്ങൾ ആലോചിക്കണം പ്രിയപ്പെട്ടവരെ, ജാതി പറഞ്ഞ് മനുഷ്യനെ മാറ്റി നിർത്തുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ഈ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ തന്നെ, പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ കേരളത്തിന്റെ ദേവസ്വം മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ, ഇന്ന് അദ്ദേഹം ആലത്തൂരിലെ MP ആണ്. അദ്ദേഹം മാസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു വർഷം മുമ്പാണ് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിനടുത്ത് ഒരു ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ ഒരു ചുറ്റുമതിൽ ഉദ്ഘാടനത്തിന് വേണ്ടി തിരുകളിക്കാൻ വേണ്ടി പോയപ്പോ അവിടുത്തെ ബ്രാഹ്മണ മേലാളന്മാർ അല്ലെങ്കിൽ അദ്ദേഹം ഒരു താഴ്ന്ന ജാതിക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ പോലും ഭദ്രദീപം കയ്യിൽ കൊടുക്കാതെ താഴെ വെച്ചു കൊടുത്ത സംഭവം കേരളത്തിലുണ്ടായി. ഈയിടെയാണ് ഇരിഞ്ഞാലക്കുടയിലെ ഒരു ക്ഷേത്രത്തിൽ ഒരു ഉദ്യോഗസ്ഥനായി ജോലി കിട്ടിയ ഈയവനായ ഒരു മനുഷ്യൻ ജോലിക്ക് വേണ്ടി വന്നപ്പോ അദ്ദേഹത്തെ അമ്പലത്തിലേക്ക് കയറ്റാതെ അദ്ദേഹത്തെ ആട്ടിയോടിച്ചത് ഈ രാജ്യത്ത് 2-3 ആഴ്ചകൾക്ക് മുമ്പാണ് നടന്നത്. ഞാനിത് പറയുന്നത് പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തെ മനുഷ്യരെ മനുഷ്യരായി കാണാൻ എല്ലാവരും തയ്യാറാവണം. ഏതെങ്കിലും ഒരു മതം, ഏതെങ്കിലും ഒരു വിഭാഗമാണ് ഇവിടുത്തെ മനുഷ്യർ മറ്റുള്ളവരെല്ലാം ഈ രാജ്യത്തെ കീയാളന്മാരാണെന്ന ആ ധ്വനിയുണ്ടല്ലോ, അത് മാറ്റേണ്ട കാലമായിട്ടുണ്ട്. രാജ്യത്തെ ജനങ്ങൾക്ക്, രാജ്യത്തെ മതവിശ്വാസികൾക്ക് രാജ്യം നൽകുന്ന സ്വാതന്ത്ര്യമുണ്ട്. അതിനനുസൃതമായി എല്ലാവരും നീങ്ങണം. ഇവിടുത്തെ ജാതി പറഞ്ഞ് മതം പറഞ്ഞ് മനുഷ്യനെ മാറ്റി നിർത്തി തമ്മിലടിപ്പിച്ച് ചോര കൊണ്ട് ചിത്രം വരക്കുന്ന ഏർപ്പാട് സാന്ദർഭികമായി ഈ സമയത്ത് സൂചിപ്പിക്കുന്ന പ്രിയപ്പെട്ടവരെ, ആയിരക്കണക്കിന് വഖഫ് ഭൂമി ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾക്കുണ്ട്. അതിന്റെ അവകാശം മുസ്ലിമീങ്ങൾക്ക് നൽകണം. അതിന്റെ ഉത്തരവാദപ്പെട്ട മേഖലകളിൽ മുസ്ലിമായ ആൾ വരേണ്ടതുണ്ട്. അതിന്റെ കൈകാര്യകർത്താക്കൾ മുസ്ലിമീങ്ങളാകേണ്ടതുണ്ട്. ഈ ഒരു ലക്ഷ്യമാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ ഉയർത്തുന്നത്. അതുകൊണ്ട് അതിനുവേണ്ടി ഗവൺമെന്റ് കണ്ണു തുറക്കണമെന്ന് കൂടെ ഈ വൈകിയ വേളയിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സമയദൈർഘ്യം മനസ്സിലാക്കി തൽക്കാലം ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എന്നെ ശ്രമിച്ച നിങ്ങൾക്ക് നന്ദി. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജില്ലാ ട്രഷറർ പ്രിയപ്പെട്ട റൂഹ് മാസ്റ്റർ നന്ദി പറയുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനം നിറഞ്ഞവരെ, നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയെയും അതുപോലെ തന്നെ മതേതരത്വത്തെയും പ്രശ്നമുണ്ടാക്കുന്ന രൂപത്തിലേക്ക് ഇവിടുത്തെ കേന്ദ്ര നിയമം ഭരണ ഭേദഗതി നടത്തുന്ന ഈ ഒരു സാഹചര്യത്തിൽ അതിനെതിരെ പ്രതിഷേധിക്കുന്നതിന്റെ നമ്മുടെ സംഘടനയുടെ രണ്ടാം ഘട്ടമായി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ മാർച്ച് വളരെ സമാധാനപരമായി തന്നെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത വളരെ പ്രയാസങ്ങൾപ്പെട്ട് നേരത്തെ ഇവിടെ നേതാക്കന്മാർ പറഞ്ഞതുപോലെ പരിശുദ്ധ റമദാൻ മാസമാണ്, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇതൊക്കെ പിന്നെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന് വളരെ ദൂരദിക്കിൽ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സംഘടനാ പ്രവർത്തകരെ ഒരായിരം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഈ മഹത്തായ സംഗമം ഉദ്ഘാടനം ചെയ്ത അഭ്യുന്നതരായിട്ടുള്ള സംസ്ഥാന ഉപാധ്യക്ഷൻ സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങൾ, അതുപോലെ തന്നെ അധ്യക്ഷത വഹിച്ച സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ, മുഖ്യ പ്രഭാഷണ കർമ്മം നിർവഹിച്ച പ്രിയപ്പെട്ട ഷാക്കിർ ഫൈസി കാളാട്, ജനറൽ സെക്രട്ടറി നൌഷാദ് സാഹിബ് ചെട്ടിപ്പടി, അതുപോലെ തന്നെ മറ്റു സംസ്ഥാന ജില്ലാ നേതാക്കന്മാർ, മറ്റെല്ലാ പ്രവർത്തകർക്കും ഒറ്റ.